നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് നയതന്ത്ര സൈനിക തലത്തിൽ കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും ഇന്ത്യ വിച്ഛേദിക്കുമെന്നാണ് സൂചന. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ പുറത്താക്കുക, പാക് നയതന്ത്ര കാര്യാലയത്തിന് നൽകിയ ഭൂമി തിരികെ വാങ്ങുക, പാകിസ്ഥാനിലെ നയതന്ത്ര കാര്യാലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക തുടങ്ങിയ നീക്കങ്ങളാണ് ഇന്ത്യ നടപ്പാക്കുകയെന്നാണ് സൂചനകൾ. ഏത് നിമിഷവും പോരാട്ടത്തിന് തയ്യാറായിരിക്കാനും കേന്ദ്ര സർക്കാർ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ കർശനമാക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കര വ്യോമസേന മേധാവികളുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് നിർണായക സന്ദേശം നൽകിയത്. ഇന്ത്യയിലെത്താൻ പാക് സ്വദേശികൾക്ക് അനുവദിച്ചിരുന്ന വിസകളും റദ്ദാക്കും. ഇന്ത്യക്കാരുടെ പാകിസ്ഥാനിലേക്കുള്ള യാത്രയ്ക്കും വിലക്ക് കൊണ്ടുവന്നേക്കും. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഞ്ചാരത്തിനായി തുറന്ന കർത്താർപൂർ ഇടനാഴി അടയ്ക്കുമെന്നാണ് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാനുമായിട്ടുള്ള നേരിട്ടുള്ളതും അല്ലാത്തതുമായ എല്ലാ വ്യാപാരങ്ങളും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കും. പാകിസ്ഥാനിൽ നിന്ന് മറ്റൊരു രാജ്യം വഴി ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതികളും നിരോധിച്ചേക്കും. പാകിസ്ഥാനുമായുള്ള സഹകരണം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി പാകിസ്ഥാനുമായിട്ടുള്ള സഹകരണം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി വാഗ, ഹുസൈൻവാല, ആർ എസ് പുര അതിർത്തികളിൽ നടക്കാറുള്ള പതാക താഴ്ത്തൽ, ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങുകൾ ഒഴിവാക്കും. മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിയേക്കുമെന്നും സൂചനയുണ്ട്. പാകിസ്ഥാനിലെ കർഷകർ ഏറെ ആശ്രയിക്കുന്ന നദീജലം പങ്കിടൽ കരാർ അവസാനിപ്പിക്കണമെന്ന ആവശ്യം മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. Pahalgam ഇലെ സംഭവ വികാസങ്ങൾ ഇന്ത്യ യു എൻ രക്ഷാസമിതിയിലെ സ്ഥിര അംഗങ്ങളോട് വിശദീകരിക്കും. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വിശദമാക്കുന്ന തെളിവുകളും കൈമാറും. പാകിസ്ഥാനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തുക എന്നത് ലക്ഷ്യമിട്ട് നയതന്ത്ര തലത്തിൽ കൂടുതൽ നടപടികളും ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം ഇന്ത്യ സൈനികമായി തിരിച്ചടിച്ചേക്കുമെന്ന സൂചനകളിൽ പാകിസ്ഥാൻ അതിർത്തി ഗ്രാമങ്ങളിലുള്ളവരോട് തയ്യാറെടുപ്പുകൾ നടത്താൻ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. Pahalgam ആക്രമണത്തിന്റെ സൂത്രധാരന്മാരെ കണ്ടെത്തി അവർക്കെതിരെ സൈനിക നടപടി ഉണ്ടായേക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇക്കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും സൈനിക നടപടി പ്രതീക്ഷിക്കാമെന്നുള്ള സൂചനകൾ പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്നുണ്ട്. ഭീകരാക്രമണം നടത്തിയ the resistance front എന്ന ഭീകര സംഘടനയുടെ പ്രവർത്തനം പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചാണ്. ഇവരെ സഹായിക്കുന്നത് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയാണ്. ഇവരെ ഇന്ത്യ ലക്ഷ്യമിട്ടേക്കുമെന്നാണ് വിവരം. അടുത്ത നടപടി എന്ത് വേണമെന്ന് തീരുമാനിക്കാനുള്ള സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ഇന്ന് വൈകിട്ട് ആറു മണിക്ക് നടക്കും. ഇതിനുശേഷമാകും തീരുമാനങ്ങൾ ഉണ്ടാകുക. സൈനികമായും നയതന്ത്രപരമായും എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ചും എത്ര നാൾ നീണ്ടുപോകുമെന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. ഇന്ന് വൈകിട്ട് ഡൽഹിയിൽ നടക്കുന്ന ഉന്നതതല യോഗത്തിന് ശേഷമായിരിക്കും അന്തിമ തീരുമാനമുണ്ടാവുക. കടുത്ത നടപടികളിലൂടെ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യവുമായി ബന്ധം പുലർത്താൻ താല്പര്യമില്ലെന്ന സന്ദേശമാണ് ഇന്ത്യ നൽകാൻ ശ്രമിക്കുക. സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരുന്നു Pahalgam ഇലെ ബൈസരൻ താഴ്വര, മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ട സ്ഥലം. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെ ഭീകരർ കടന്നുകയറി വെടിയുതിർത്തതോടെ കൊടും ഭീകരതയുടെ മുഖമായി ലോകത്തിന് മുന്നിൽ ഇവിടെ മാറി. മതം ചോദിച്ച് ഭീകരർ വെടിയുതിർത്തപ്പോൾ ഇരുപത്തിയാറ് ജീവനുകൾ പിടഞ്ഞു വീണ് മരിച്ചു. പതിനേഴ് പേർക്ക് പരിക്കേറ്റു. Pahalgam ഇലും അനന്തനാഗിലുമായി ആശുപത്രികളിലേക്ക് പരിക്കേറ്റവരെ മാറ്റി. ഇന്ന് പുലർച്ചെ ഇരുപത്തിയാറ് മൃതദേഹങ്ങളും ശ്രീനഗറിലെത്തിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah, K C Venugopal M P തുടങ്ങിയവർ മൃതദേഹങ്ങളിൽ അന്തിമോപചാരം അർപ്പിച്ചു. മലയാളി എൻ രാമചന്ദ്രൻ അടക്കമുള്ളവരുടെ മൃതദേഹം രാത്രിയോടെ ജന്മനാടുകളിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. അമിത്ഷായെ കണ്ടതോടെ മരിച്ചവർക്കൊപ്പമുണ്ടായിരുന്നവർ പൊട്ടിക്കരഞ്ഞു. ഭീകരാക്രമണത്തിന് പിന്നിലെ ലഷ്കർ ഇ തൊയ്ബ ബന്ധം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബ ഉപമേധാവി സൈഫുള്ള കസൂരിയുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനിൽ നിന്നായിരുന്നു ഈ ആക്രമണം. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നീ ഭീകരരുടെ ചിത്രങ്ങൾ jammu kashmir പോലീസ് പുറത്തുവിട്ടു. കശ്മീരിലെ തന്നെ ബിച്ച് ബഹേര, ത്രാൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ടുപേരും സംഘത്തിലുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പാകിസ്ഥാനിലേക്ക് പോയി ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായവരാണെന്നാണ് വിവരം. ശ്രീനഗറിൽ ഉന്നതതല യോഗത്തിന് ശേഷമാണ് ഭീകരാക്രമണം നടന്ന പഹൽഗാമിൽ അമിത്ഷാ എത്തിയത്. ആർമി ഹെലികോപ്റ്ററിലെത്തിയ അമിത്ഷാ അരമണിക്കൂറോളം ബൈസരൻ താഴ്വരയിൽ ചെലവഴിച്ചു. വൈകിട്ടോടെ അമിത്ഷാ ഡൽഹിയിൽ തിരിച്ചെത്തി. ഇതിനിടെ മൂന്ന് സേനാ മേധാവിമാരുമായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തി. സൗദിയിൽ നിന്നെത്തിയതിന് തൊട്ടു പിന്നാലെ വിദേശകാര്യമന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, വിദേശകാര്യ സെക്രട്ടറി എന്നിവരുമായി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി അടിയന്തര കൂടിക്കാഴ്ച നടത്തിയിരുന്നു.